ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ രീതിക്ക് നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള French fries വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ. അത് വെറും ഒരു ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള French fries ഉണ്ടാക്കിയാലോ ഗൈസ്. നല്ല സോസും കൂട്ടിയൊക്കെ അടിക്കാൻ പറ്റിയൊരു സംഭവമാണ് ഇതല്ലേ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് ഞാൻ ഇവിടെ എടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ അഞ്ച് ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാം. അങ്ങനെ അതൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. അത്യാവശ്യം കുറച്ച് കട്ടിക്കൊക്കെ, അധികം ഒന്ന് സ്ലൈസായി നൈസായി പോകരുത്, കുറച്ച് കട്ടിക്കൊക്കെ ഒന്ന് അരിയാൻ ശ്രമിക്കാം കേട്ടോ ഗൈസ്. ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം നിങ്ങൾ നീളത്തിൽ ഇതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കുക. നമ്മുടെ French fries സാധാ ഇരിക്കുന്ന പോലെ ഒന്ന് അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ ഗൈസ്. പെട്ടെന്നൊന്ന് അരിയണ സമയത്ത് കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞൊന്ന് പണി തന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കുക കേട്ടോ ഗൈസ്. അങ്ങനെ നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ ഗൈസ്. നല്ല അടിപൊളിയായിട്ടുള്ള French fries ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കര ഈസിയാണ് കേട്ടോ ഗൈസ്. ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ക്രിസ്പി ആയിട്ടുള്ള French fries കിട്ടൂല കേട്ടോ ഗൈസ്. അതിനുശേഷം നമ്മളിതുപോലെ അരിഞ്ഞതിന് ശേഷം നിങ്ങൾ വെള്ളം എടുത്തതിന് ശേഷം മൂന്ന് പ്രാവശ്യം കഴുകണം. മൂന്ന് പ്രാവശ്യം വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് കഴുകണം. രണ്ട് പ്രാവശ്യമൊക്കെ ആകുമ്പോഴത്തേനും ഏകദേശമൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ടാവും. മൂന്നാമത്തെ പ്രാവശ്യം കഴുകുമ്പോഴത്തേനും വെള്ളം നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ട് വരും കേട്ടോ ഗൈസ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ്. വെള്ളം നല്ല രീതിക്ക് ക്ലിയറായി വരണവരെ നന്നായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കണം കേട്ടോ ഗൈസ്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഊറ്റാം. അതിന് ശേഷം ഒരു വലിയ പാത്രം എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കഴുകി വെച്ചേക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് കുട്ടന്മാരെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇപ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊരിച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടേണ്ട ആവശ്യമില്ല, കറക്റ്റ് നല്ല ഒരു അടിപൊളിയായിട്ട് കിട്ടും. അതുകൊണ്ട് ഞാനിവിടെ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്, കുറച്ച് കുറച്ചായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുക്കായി വരണവരെ വെയിറ്റ് ചെയ്യുക. കുക്കായി ഉടഞ്ഞു വരൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വെന്താൽ മതി കേട്ടോ ഗൈസ്. അധികം വെന്തങ്ങോട്ട് ഉടഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് വെന്താൽ മതി. അതിനുശേഷം നമുക്ക് ഊറ്റി ഇതുപോലെ നന്നായിട്ടൊന്ന് ഊറ്റി വെക്കുക. വെള്ളമൊക്കെ നന്നായിട്ട് കളയാം കേട്ടോ ഗൈസ്. നല്ല രീതിക്ക് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. നല്ല രീതിക്ക് നല്ല ചെറിയ വേവ് മതി കേട്ടോ ഗൈസ്, അധികം ഓവറായിട്ട് സ്മാഷായി പോകണ്ട. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാവാനായിട്ട് വെക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഗൈസ്. ഇനി നമ്മുടെ സൺഫ്ലവർ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഇതിട്ടങ്ങോട്ട് പൊരിക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഭയങ്കര ചൂടാണ് ഈ ഉരുളക്കിഴങ്ങ്, നല്ല ചൂടുണ്ട്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ നൈസായിട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ ഗൈസ്. ഞാനിവിടെ നാല് ബാച്ചായിട്ടാണ് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് ബാച്ച് ഇട്ട് ചെറുതായിട്ടൊന്ന് അധികം അങ്ങനെ ഫ്രൈ ആയി ഇങ്ങനെ നല്ല ഇതായിട്ട് വരണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ മതി. അപ്പോഴത്തേനും നമുക്കിത് കോരി എടുക്കാം കേട്ടോ ഗൈസ്. ഞാൻ ഇവിടെ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലാണ് വെച്ചേക്കുന്നത് എണ്ണയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. ഇങ്ങനെ ഇവിടെ ഫസ്റ്റ് ബാച്ചൊക്കെ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അധികം അങ്ങോട്ട് ഫ്രൈ ആയി ഇങ്ങനെ ഇതാ മൊരിമൊരാന്നാവണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ മതി. ഇനി നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിപ്പോൾ എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല രീതിക്ക് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുത്തി ഇളക്കാണ്ട് ശ്രമിക്കുക കേട്ടോ. പുഴുങ്ങുമ്പോൾ ഇങ്ങനെ കുത്തി ഇളക്കരുത്, പതുക്കെ ഒന്ന് നൈസായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരിക്കലും കൈവച്ച് കുത്തി ഇളക്കരുത്, ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. ഇതുപോലെയാണ് നമ്മൾ ഫ്രീസ് ചെയ്ത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിക്കൂലേ, എന്നിട്ട് നമ്മൾ പൊരിക്കൂലേ, അത് ഇതുപോലെയാണ് കേട്ടോ ഗൈസ്. നമുക്കിത് വേണമെങ്കിലൊരു അടിപൊളി കണ്ടെയ്നറിലൊക്കെ ഇട്ട് അടച്ച് ഫ്രീസറിലേക്ക് വെച്ച് നിങ്ങൾക്ക് പിന്നെ ആയാലും പൊരിച്ചാൽ മതി. ഞാൻ ഇന്ന് തന്നെ ഇത് മൊത്തവും പൊരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് വേണമെങ്കിൽ ഫ്രീസറിൽ നിന്ന് എടുത്ത് പൊരിച്ചാൽ മതി കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണവരെയും വെയിറ്റ് ചെയ്യാം. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഇത് ക്രഞ്ച് പോലെ ഇങ്ങനെ ആയിട്ട് വരും, നല്ല ശബ്ദമൊക്കെ കേൾക്കുന്ന മാതിരി. അപ്പോൾ നമുക്ക് കോരിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഫസ്റ്റ് ബാച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ സെറ്റായി നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയി നല്ല ക്രഞ്ചി ആയി വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ശബ്ദം ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ ഗൈസ്. നല്ല ക്രിസ്പി ആയി വന്നിട്ടുണ്ടേ. ഈസി ആയിട്ട് ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് ആർക്ക് വേണമെങ്കിലും ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യുക, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എന്നാലാണ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് കിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും മസാല വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. ഗരം മസാലയോ മുളക് പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ അതൊന്നും ഇടുന്നില്ല, സോൾട്ടി ഫ്ലേവറാണ്. ഉപ്പിടേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുഴുങ്ങിയപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.